idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി വിഭാഗക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. വാഹനങ്ങളുടെ വിതരണോദ്ഘാടനം idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് നിർവഹിച്ചു.
idukki ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 7 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ആറ് മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് എബി തോമസ് അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2024-25 വർഷം നമ്മൾ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി മുച്ചക്ര വാഹന വിതരണത്തിനായിട്ട് 7 ലക്ഷം രൂപയാണ് നമ്മൾ പദ്ധതി വകയിരുത്തിയത്. അതിന് ആറ് മുച്ചക്ര വാഹനം, ആറെണ്ണം നമ്മൾ വാങ്ങി. 6,80,000-ത്തോളം, 81,000-ത്തോളം രൂപ മുടക്കി ആറ് മുച്ചക്ര വാഹനമാണ് ഇവിടെ വാങ്ങിച്ചിരിക്കുന്നത്.
CDPO Shijumol K S പദ്ധതി വിശദീകരണം നടത്തി. ആശംസ അറിയിച്ച് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷാ മോഹനൻ, ബ്ലോക്ക് മെമ്പർമാരായ റിൻഡാമോൾ വർഗീസ്, ബിനോയ് വർക്കി, ആലീസ് വർഗീസ്, ഡോളി സുനിൽ, ജെസി തോമസ്, ഡിറ്റാജ് ജോസഫ്, സാന്ദ്രാമോൾ ജിന്നി, സെക്രട്ടറി ഷൈജാമോൾ പി കോയ എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.